ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാനാണ് ഈ ഗ്രൂപ്പിൽ വന്നത്. ഞാനിപ്പോൾ ഒരു 6 മാസം മുന്നേ ഞാൻ അക്യുപഞ്ചറിൽ വന്നതാണ്. അധികം ട്രീറ്റ്മെൻറ്റൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. എനിക്ക് വർഷങ്ങളോളം കൈവേദന ആയിരുന്നു, ഭയങ്കര കൈവേദന. റൈറ്റ് സൈഡിലായിരുന്നു, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈവേദന. ഞാൻ ഒരുപാട് വർഷങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 10-15 വർഷം ആയുർവേദിക്കിൽ, ഹോമിയോയിൽ, പിന്നെ ഇംഗ്ലീഷിലൊക്കെ ഞാൻ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത്, MRI scanning ചെയ്തു, എക്സ്റേ എല്ലാം ചെയ്തു. അപ്പം ചെറിയ ഒരു ഞരമ്പിൽ രക്തോട്ടം ഇല്ലയെന്നാണ് പറഞ്ഞ്. അങ്ങനെ കുറേ മരുന്നുകളൊക്കെ കുറേ കുറേ കഴിച്ച് നാടൻ ചികിത്സയും ചെയ്തു. അങ്ങനെ കഴിച്ചതിലൊക്കെ സമാധാനം കിട്ടും, വീണ്ടും വരും, സമാധാനം കിട്ടും, വീണ്ടും വരും, അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു 6 മാസം മുന്നേ അതേമാതിരി ഭയങ്കര വേദന. ആ സമയത്തൊക്കെ രാത്രി കിടക്കാൻ പറ്റില്ല, ഭയങ്കര വേദന കൊണ്ട്. രാത്രിയാണ് ഈ വേദന കൂടുന്നത്. പകലൊന്നും അത്ര അങ്ങനെ ജോലി ചെയ്ത് ചെയ്ത് അങ്ങനെ പോകും, അത്ര അറിയില്ല. രാത്രി കിടന്ന വേദന കൊണ്ട് ഉറക്കം വരില്ല. അങ്ങനത്തെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ആ സമയത്ത് ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകും, എല്ല് ഡോക്ടറെ കാണിക്കും. അപ്പോൾ മരുന്ന് നീർക്കെട്ടാണ് പറഞ്ഞ് മരുന്ന് തരും. ആ മരുന്ന് കഴിച്ചാൽ ഒരു ദിവസത്തെ ഫസ്റ്റ് ദിവസം നല്ല മാറ്റം ഉണ്ടാവും, നല്ല ഉറക്കം വരും. രാത്രി 7 മണിക്ക് ഉറങ്ങാനുള്ള ഗുളിക ഉണ്ടാവും, അത് കഴിച്ചാൽ തന്നെ നല്ല ഉറക്കമാണ്. അങ്ങനെ 2-3 ദിവസം നമുക്ക് നല്ല വേദന കുറഞ്ഞ് ഒരു ആഴ്ചക്ക് 100-700 രൂപ ആവും മരുന്നിന്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച മരുന്ന് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച മരുന്നില്ലാതെ നിന്ന് നോക്കും, വീണ്ടും വേദന വരും. വീണ്ടും പോയി അതേപോലെ മരുന്ന് തരും. അങ്ങനെ തന്നെ മരുന്ന് കഴിച്ച് വീണ്ടും അതേ ഒരു ഇതായി. അങ്ങനെ മരുന്ന് കഴിച്ച് കഴിച്ച് പിന്നെ പെയിൻ കില്ലർ അധികം അതിലുള്ളത്. പിന്നെ നമുക്കെപ്പോഴും പോകാൻ അതുപോലെ കാശ് ഉള്ളവർക്ക് പറ്റില്ലാത്തവരെന്ത് ചെയ്യും? അങ്ങനെ ഞാൻ ഭയങ്കര വിഷമത്തിലാണ്. അതേപോലെ എൻ്റെ 2 കാലും ആണിയുണ്ട് കാലിൽ. ഈ ആണി രോഗം വർഷങ്ങളോളായി തുടങ്ങിയിട്ട് ഒരു 10, 12, 13 വർഷമായിട്ടുണ്ടാവും. അന്ന് ഞാൻ അടുത്തുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോയിൽ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. സമാധാനമാവും, പക്ഷെ വേദന വീണ്ടും വരും. പിന്നെ അത് വലുതായി. ഒരു കാലിൽ 4 എണ്ണം, ഒരു കാലിൽ 2 എണ്ണം. ഈ 4 ഉള്ളതിൽ ഒന്ന് വലുതാണ്, അതേമാതിരി 2 എണ്ണം ഉള്ളതിൽ ഒന്ന് വലുതാണ്. രണ്ടും ഒരേ സൈഡാണ്. നമ്മളെ കാലത്തെ വിരലിൻ്റെ ചിന്ന വിരലിൻ്റെ അവിടുന്ന് രണ്ടാമത്തെ വിരലിൻ്റെ അവിടെ നേർക്കായിട്ടാണ് ആണിയുള്ളത്. അങ്ങനെ അത് പഴുത്ത് പൊന്തി നിൽക്കുകയാണ്. ഞാൻ 1.5 വർഷം സന്തോഷ് ഫാർമസിയിൽ പോയിട്ട് അതിൻ്റെ പൊടിയുണ്ട്, 2 മാസം കൂടുമ്പോൾ കഴിക്കാൻ, അത് കഴിച്ചു. 1.5 വർഷം കഴിച്ച് കാപ്പിയും ചായ ഇല്ലാതെ അവർ പറഞ്ഞ പോലെ നിന്ന് ഒരു മാറ്റമില്ല, യാതൊരു മാറ്റമില്ല. അങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ പോയി. അപ്പോഴും അവർ പറഞ്ഞത് അങ്ങനെ ചൂന്നെടുക്കണം, അതെന്തായാലും ഇല്ലാതെ പറ്റൂല, മാറില്ല. മരുന്ന് കഴിച്ചാലും സമാധാനത്തിൽ വേദനക്ക് സമാധാനം കിട്ടും, പക്ഷെ പറ്റ മാറില്ല, ചൂന്നെടുക്കുക തന്നെ വേണം, 2 എണ്ണം വലുതായിട്ടുണ്ട്, അത് കാരണം ഇനി അത് മാറാൻ പ്രയാസമാണ്. അപ്പോൾ കുറേ ഡ്രോപ്സ് അതിൽ ഇറ്റിക്കാനുള്ള ഡ്രോപ്സൊക്കെ തന്നു. അത് ഇറ്റിച്ചപ്പോൾ ഇത്തിരി സമാധാനം. അപ്പോൾ ഞാൻ എന്ത് കാട്ടും, വേദന ഇത്തിരി സമാധാനമാകുമ്പോൾ അത് ഞാൻ പേർത്തിയെടുക്കും, വീണ്ടും ഉള്ളിൽ നിന്ന് അത് വരും. അങ്ങനെ അതിൻ്റെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദന. പിന്നെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഓരോരുത്തർ പറയും, അതൊക്കെ ഞാൻ ചെയ്യും. ആ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ ആ സമയം സമാധാനം കിട്ടും. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ അത് ഉള്ളിൽ നിന്ന് വീണ്ടും വളർന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. തീരെ നടക്കാൻ പോലും വയ്യ എനിക്ക്. അങ്ങനെ ചെരുപ്പില്ലാതെ അകത്ത് പോലും ചെരുപ്പിട്ടിട്ട് വേണം നടക്കാൻ. ആരെങ്കിലും എൻ്റെ കാല് തട്ടിയാൽ മരണവേദനയാണ്, ഒരൊറ്റ അടി കൊടുക്കും ഞാൻ. അത്ര വേദനയാണ് എനിക്ക്. കാല് എവിടെയും തട്ടാൻ പറ്റൂല, അത്ര സൂക്ഷിച്ച് വേണം നടക്കാൻ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫറോക്കിൽ. ഞാൻ പരപ്പനങ്ങാടിയാണ്. ഞാൻ പാലക്കാട് നിന്ന് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആദ്യം ഞാൻ പാലക്കാടായിരുന്നു. പിന്നെ ഇപ്പോൾ എൻ്റെ അമ്മയും ഇപ്പം പരപ്പനങ്ങാടിയിലുണ്ടായപ്പോൾ ഞാൻ അവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ കൈവേദനക്ക് ആദ്യം കുറേ സമാധാനമൊക്കെ കിട്ടി. നീരൊക്കെ ഉണ്ടായിരുന്നു, ആ നീരൊക്കെ പോയി സമാധാനം കിട്ടി. പക്ഷേ വേദന പറ്റ മാറില്ല, വീണ്ടും വീണ്ടും കൂടി വരികയാണ്. അപ്പോൾ പരപ്പനങ്ങാടിയിലെത്തിയപ്പോൾ എൻ്റെ ഫറോക്കിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ആയിഷ പറഞ്ഞിട്ട്, അവളുടെ ആങ്ങള സിദ്ദീഖ്, ഇവർ രണ്ടുപേരും അക്യുപഞ്ചർ കുറേ ആയിട്ട് അവിടെ തന്നെ കാണിക്കുന്നത്. അവരുടെ ഉമ്മാക്ക് എല്ലാവർക്കും അവർ ഫാമിലി മൊത്തം അവിടെ കാണിച്ച് എല്ലാവർക്കും രോഗം മാറിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ ആങ്ങളെ ഇതേമാതിരി അവിടെ കാണിച്ചവർക്ക് നല്ല മാറ്റങ്ങളുണ്ട്. അങ്ങനെ എൻ്റെ ഫ്രണ്ട് വിളിച്ചു, നീ വാ ഫറോക്ക് വന്ന് നിൽക്കുക, അവിടെ നിന്ന് ഞാൻ കൂട്ടിയിട്ട് പോവാം, നമുക്ക് സുനീൽ സാറിനെ കാണിക്കുക, മാറ്റം സമാധാനം തോന്നിയാൽ നീ ട്രീറ്റ്മെൻറ്റ് തുറന്ന് ചെയ്തോ, എല്ലാ മനസ്സിൽ ഇത് സമാധാനം ഇല്ലയെന്ന് തോന്നിക്കാണെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോയി. അല്ലെങ്കിൽ നീ നിൻ്റെ ഹോസ്പിറ്റലിൽ കാണിച്ചോ, കാരണം എപ്പോഴും പൈസ ഒരുപാട് ചിലവല്ലേ, ഇത് അത്ര ചിലവില്ലല്ലോ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെ പോയി ഡോക്ടറെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞ് എന്തൊക്കെ ഉണ്ട് അതൊക്കെ പറഞ്ഞ് ഡോക്ടർ നിർദ്ദേശങ്ങളൊക്കെ തന്നു. 4G അതുപോലെ കൊണ്ട് നടത്താൻ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് ആദ്യത്തെ 5 ആഴ്ച വരാൻ പറഞ്ഞു. പോയി 5 ആഴ്ച, അതിൽ ഒരു 3 ആഴ്ച കഴിഞ്ഞ് നാലാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും എനിക്ക് ഉറങ്ങുമ്പോൾ വേദന ഒന്നുമില്ല, രാത്രിയാണ് വേദന കൂടുക, ആ വേദന ഇല്ല. അപ്പോൾ അതിലെനിക്കൊന്ന് സമാധാനമുണ്ട്, വിശ്വാസമായി. പിന്നെയും വീണ്ടും ഞാൻ തുടർന്ന് പോയി. 5 ആഴ്ച കഴിഞ്ഞ് പിന്നെ ഈ 2 ആഴ്ച കൂടുമ്പോൾ വരാൻ പറഞ്ഞാൽ അപ്പോഴും പോയി. അപ്പോൾ ഞാൻ 3 ട്രിപ്പാണ് ഈ 2 ആഴ്ച കൂടുമ്പോൾ പോയി. പോയപ്പോഴേക്കും നല്ല സമാധാനമുണ്ട്. കൈവേദന അങ്ങനെ ഉള്ളത് എനിക്ക് അനുഭവമില്ല. പിന്നെ കഴുത്തിൻ്റെ അവിടെ നല്ല വേദന, ഒരു വീക്കം വരും, അതും ഇല്ല, അതിൽ സമാധാനമായി. പിന്നെ നോമ്പായപ്പോൾ ഞാൻ പിന്നെ റജബ് ഷാബാൻ അങ്ങനെ തൊണ്ണൂറ്റാറ് നോമ്പ്, ആ നോമ്പെടുത്തപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് നോമ്പ് ഇനി റമളാനായി. അപ്പോൾ ഞാൻ പറഞ്ഞ് റമളാൻ എനിക്ക് നോമ്പെടുത്തിട്ട് തീരെ വരാൻ പറ്റൂല, അത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നിർത്തി വെച്ചതാണ്. പക്ഷേ എൻ്റെ കാലിൽ ആണിയുള്ളത് വലത്തെ കാലത്ത് ആണി തേഞ്ഞു പോയി. ആ ഉള്ള ഒരു ചെറിയ ആ ഒരു അടയാളം മാത്രമല്ല, ബാക്കിയെല്ലാം പോയി മാറിക്കഴിഞ്ഞു. അപ്പം ഞാൻ പിന്നെ പോയിട്ട് കുറേ ആയി, ആ നോമ്പായതുകൊണ്ട് അങ്ങനെ നിർത്തി വെച്ചതാണ്. പക്ഷേ അത് ഫുള്ള് മാറി. ഇനി ഒരു കാലിലും കൂടി ഏകദേശം മുക്കാൽ ഭാഗം, ഒരു 85% അത് മാറിയിട്ടുണ്ട്. ഒരു കാൽ ഭാഗം കൂടിയുള്ള മാറാൻ നല്ല സമാധാനമുണ്ട് എനിക്കിതിൽ വന്നപ്പോൾ, നല്ലൊരു വിശ്വാസം.
പിന്നെ പെട്ടെന്ന് വേദന വരും, പിടിക്കുക എന്തെങ്കിലും നമുക്ക് ഇടങ്ങേറുണ്ടെങ്കിൽ ഡോക്ടറെ വിളിച്ചാൽ ഏത് പാതിരാക്ക് വിളിച്ചാലും ഡോക്ടർ ഫോൺ എടുക്കും, പറഞ്ഞു തരും. അതുപോലെ നിൽക്കുമ്പോൾ തന്നെ മാറ്റം ഉണ്ടാവും. എനിക്കിടയിലൊക്കെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, ഭയങ്കര ശ്വാസം മുട്ടലാണ്. അപ്പോൾ ഈ അലർജിൻ്റെ ഇത് പൊടിയൊക്കെ തട്ടിയാൽ അതേമാതിരി തണുത്ത് കഴിച്ചാലൊക്കെ ഉണ്ടാവും. പക്ഷെ തണുത്ത കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ ഞാനിടയ്ക്ക് കഴിക്കലുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതേമാതിരി പൊടി നമ്മളെന്തെങ്കിലുമൊക്കെ തട്ടിക്കൊട്ടലൊക്കെ ചെയ്യും, ക്ലീനിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്യുമ്പോൾ നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് കിടക്കാൻ പറ്റാണ്ടായി. ഞങ്ങൾ വീട് മാറുന്ന സമയത്ത് പിന്നെ കുറേ പണികളുണ്ടാകുമല്ലോ, അപ്പോൾ പൊടികളൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെയൊക്കെ പണി ചെയ്തപ്പോൾ ശ്വാസം മുട്ടൽ കൂടിക്ക് ശ്വാസം കിട്ടാണ്ടായി. വീട്ടിലെല്ലാവരും ചീത്ത പറഞ്ഞു, പിന്നെ ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എന്തായാലും പിന്നെ ആവി പിടിക്കേണ്ടി വരും, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, എന്തായാലും പോയി കാണിച്ചിട്ട് ശ്വാസം കിട്ടാൻ കിടക്കാനും വയ്യ ഇരിക്കാനും വയ്യ, അങ്ങനത്തെ ഒരവസ്ഥയ്ക്ക്. അങ്ങനെ രാത്രി 12:30 ഞാനൊരു വാശി, ഞാൻ ഡോക്ടറെ അടുത്ത് പോകൂല, ഇതിൽ തന്നെ മാറണമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സുനി ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ ഒരു 8 പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഡോക്ടർ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കിടക്കാൻ വയ്യ അങ്ങനെ ഡോക്ടർ പിന്നെ അതിൻ്റെ ചെറിയൊരു നിർദ്ദേശം എനിക്ക് പറഞ്ഞു തന്നു. അതിൽ മാറിയിട്ടില്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. ഭക്ഷണം ഒന്നും കഴിക്കാണ്ട് അങ്ങനെ കിടക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോയി. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ എവിടെയെന്ന് അറിയില്ല. അങ്ങനെ ഒന്നും ഉണ്ടായ സംഭവം തന്നെയല്ല. അങ്ങനെ 2-3 പ്രാവശ്യം എനിക്ക് കൂടുമ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചത്. പിന്നെ ഇപ്പോൾ ശ്വാസം മുട്ടൽ ഇപ്പം ഇല്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇന്ന് വരെ എനിക്ക് അതിൻ്റെ ഒരു ഇതും ഇല്ല. അപ്പോൾ അതിലൊരു സമാധാനമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കൈവേദന കുറേ ആയിട്ട് ആ നീഡിലൊന്ന് വെച്ചാൽ മതി, അത് പോയിട്ടില്ല. ഞാൻ എൻ്റെ പോകാത്തതിൻ്റെ കുറ്റമാണ് അത്. പിന്നെ അതോടിപ്പോൾ ചെറുതായിട്ട് വീണ്ടും ഞാൻ കട്ടിങ്ങൊക്കെ ചെയ്യണ കാരണം സ്റ്റിച്ചും കട്ടിങ്ങൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ആ കട്ടിങ് ചെയ്യുമ്പോൾ എനിക്ക് വേദന ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും രാത്രി കിടക്കുമ്പോൾ വേദന ഇല്ല. അതാണ് എനിക്ക് മെയിൻ പോയിന്റ്. എൻ്റെ കാലിലത്തെ ആണി പറ്റ മാറി, ഇനി ഒരു കാലിൽ കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ ഈ ആഴ്ച ഞാൻ പോയി ഡോക്ടറെ കാണിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച കാണിച്ച് ഡോക്ടറോട് വിവരം പറഞ്ഞു. കുറച്ച് ഇടയിൽ ഗ്യാപ്പ് വിട്ടു അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാരില്ല, മാറിക്കോളും, നിങ്ങൾ വരാൻ പറ്റുന്ന സമയത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം എനിക്കിപ്പോൾ നല്ല വിശ്വാസമായി. പൈസക്ക് അത്ര ചിലവില്ല. നമ്മൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ 100-700 റുപ്യ മരുന്നിനും ഡോക്ടറിന് 200 റുപ്യ ഫീസും, അങ്ങനെ 1000 റുപ്യ എന്തായാലും ആവും. പിന്നെ ഓട്ടോന് ചാർജ്, അങ്ങനെ 1000 റുപ്യയാണ് ഒരു ട്രിപ്പ് പോയാൽ. ഇത് ആ ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ 3-4 ട്രിപ്പ് പോവാം. എനിക്ക് പരപ്പനങ്ങാടിയിൽ നിന്ന് പോകുമ്പോൾ 2 ബസ് മാറി കയറണം. പക്ഷെ എന്നാലും പോയത് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്, സമാധാനമുണ്ട്. 5 കിലോ വെയിറ്റ് കുറഞ്ഞ് ഞാൻ. അതൊക്കെ അൽഹംദുലില്ലാ. ഡോക്ടറിന് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യത്തിനും തരട്ടെ ഞാനെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഇതിൽ വന്ന് മരുന്നില്ലാതെ അങ്ങനെ എല്ലാ അസുഖങ്ങളും മാറാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ.